വിവാഹിതനാകാൻ ഒരുങ്ങുകയാണ് ഉപ്പുമുളകും താരം ഋഷി എസ് കുമാർ. നടിയും നർത്തകിയുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ വധു. 6 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നത്. ഇപ്പോഴത്തെ ഋഷിയുടെയും ഐശ്വര്യയുടെയും പ്രണയത്തെ പറ്റി പറയുകയാണ് ഉപ്പുമുളകും താരം നിഷ സാരംഗ്. ഋഷിയുടെ ഹൽദി ചടങ്ങിനെത്തിയതായിരുന്നു നിഷ സാരംഗ്. ഋഷിയുടെ കൂടെ എന്തിനും ക്ഷമയോടെ നിൽക്കുന്ന ആളാണ് വധു ഐശ്വര്യ എന്നും തന്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ് ഋഷി തനിക്കെന്നും ഐശ്വര്യ വളരെ നല്ല കുട്ടിയാണെന്നും നിഷ സാരംഗ് പറയുന്നു. ഋഷിയെയും ഐശ്വര്യയെയും തെറ്റിക്കാൻ താൻ നോക്കിയെങ്കിലും യാതൊരു രക്ഷയുമില്ലെന്നും തമാശയായി നിഷ പറയുന്നുണ്ട്. തന്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ് ഋഷി തനിക്ക്. താൻ അങ്ങനെ പറയുമ്പോൾ അവന്റെ അമ്മ തന്നെ നോക്കുന്നുവെന്നും എന്നാൽ യാതൊരു കുശുമ്പുമില്ലാത്ത ഒരു അമ്മയാണ് ഋഷിയുടെ അമ്മയെന്നും വളരെ നല്ല കുട്ടിയാണ് ഐശ്വര്യ, അവളെ തന്നെ നീ വിവാഹം കഴിക്കണമെന്ന് താൻ എപ്പോഴും പറയുമായിരുന്നുവെന്നും ഹൽദി ചടങ്ങിനെത്തിയ നിഷ സാരംഗ് പറഞ്ഞു. ഋഷിയുടെ കൂടെ എന്തിനും ക്ഷമയോട് കൂടി നിൽക്കുന്ന ആളാണ് ഐശ്വര്യ. എന്തുകൊണ്ടും നിനക്ക് ചേരുന്ന കുട്ടിയാണ് ഐശ്വര്യ. ഇവനെയും ഐശ്വര്യയും തെറ്റിക്കാൻ താൻ നോക്കിയെങ്കിലും യാതൊരു രക്ഷയുമില്ല. നിനക്ക് വേറെ പണിയില്ലേ കൊച്ചേ എന്ന് താൻ ഐശ്വര്യയോട് ചോദിച്ചിട്ടുണ്ടെന്നും നിഷ സാരംഗ് പറയുന്നുണ്ട്. എന്നാൽ അതിലൊന്നും അവളുടെ മനസ്സ് മാറിയില്ലെന്നും എന്നാൽ അവൻ പാവമാണെന്ന് എപ്പോഴും അവൾ പറയുമെന്നും ഇങ്ങനെ വേണം പെൺകുട്ടികൾ പ്രേമിക്കാനെന്ന് താൻ എപ്പോഴും ഓർക്കുമെന്നും കുത്തിത്തിരിപ്പിലൊന്നും വീഴാതെ അവൾ അവനെ തന്നെ സ്നേഹിച്ചുവെന്നും നിഷ സാരംഗ് പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഋഷിയുടെയും ഐശ്വര്യ ഉണ്ണിയുടെയും ഹൽദി ചടങ്ങ് നടന്നത്. ഉപ്പും മുളകും താരങ്ങളും ബിഗ് ബോസ് താരങ്ങളും ചടങ്ങ് ആഘോഷമാക്കിയിരുന്നു. ബിഗ് ബോസ് താരങ്ങളായ അൻസിബ, അഭിഷേക് ശ്രീകുമാർ, സിബിൻ, പൂജ കൃഷ്ണ, ജാസ്മിൻ ഗബ്രി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. എങ്കിലും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ബിഗ് ബോസിന് മുമ്പ് തന്നെ ഋഷി സ്ഥാനം പിടിച്ചിരുന്നു. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് ഋഷി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായത്. നീലുവിന്റെയും ബാലുവിന്റെയും അവരുടെ മക്കളുടെയും കഥ പറഞ്ഞ ഉപ്പും മുളകിൽ നീലുവിന്റെയും ബാലുവിന്റെയും മൂത്ത മകന്റെ വേഷമാണ് ഋഷി ചെയ്തത്. നീലുവായി എത്തിയത് നടി നിഷ സാരംഗായിരുന്നു. അഭിനയത്തിനപ്പുറത്തേക്ക് ഉപ്പും മുളകും താരങ്ങളും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. അമ്മ വേഷം ചെയ്ത നിഷ സാരംഗിനെ ഋഷി അമ്മ എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. ഋഷി തന്റെ വിവാഹം ആദ്യം ക്ഷണിച്ചതും നിഷ സാരംഗിനെ തന്നെയായിരുന്നു. നിഷ സാരംഗ് അടക്കമുള്ള ഉപ്പും മുളകും താരങ്ങളെ വിവാഹം വിളിക്കാൻ പോകുന്ന ഒരു വീഡിയോയും കഴിഞ്ഞ ദിവസം ഋഷി പങ്കുവച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.